ഒരു തിമിംഗലം നിങ്ങളെ വിഴുങ്ങിയാൽ എന്ത് സംഭവിക്കുമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കഥകളിലും സിനിമകളിലുമൊക്കെ നാം ഇത് കണ്ടിട്ടുണ്ടാകും. എന്നാൽ യഥാർത്ഥത്തിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ഒരു തിമിംഗലത്തിന്റെ വായിലേക്ക് വീണാൽ ആദ്യം കാണുന്നത് കത്തി പോലുള്ള പല്ലുകളുടെ നിരയായിരിക്കും. എന്നാൽ മിക്ക തിമിംഗലങ്ങൾക്കും പല്ലുകൾക്ക് പകരം ബലീൻ എന്ന അരിപ്പ പോലുള്ള ഭാഗമാണുള്ളത്. അതുകൊണ്ട് തന്നെ ചവച്ചരയ്ക്കപ്പെടാൻ സാധ്യതയില്ല. ഭാഗ്യവശാൽ ആ ഭീമൻ താടിയെല്ലുകൾക്കിടയിലൂടെ ഊർന്നു പോയാൽ നിങ്ങൾ എത്തുന്നത് അതിന്റെ ഇരുണ്ടതും ഒട്ടിപ്പിടിക്കുന്നതുമായ തൊണ്ടയിലേക്കായിരിക്കും. അവിടെ മർദ്ദം വളരെ കൂടുതലും വായു വളരെ കുറവുമായിരിക്കും. മീഥേൻ വാതകം കാരണം ശ്വാസം കിട്ടാതെയാകും. അവിടെ നിന്ന് നിങ്ങൾ അന്നനാളത്തിലൂടെ തിമിംഗലത്തിന്റെ ആദ്യത്തെ വയറ്റിലേക്ക് എത്തും. അവിടെ കുറച്ചുകൂടി സ്ഥലമുണ്ടാകും. പക്ഷേ ഭക്ഷണം പൊടിയാക്കാനുള്ള വയറാണത്. കട്ടിയുള്ള വെള്ളം പോലെ തോന്നിക്കുന്ന ദ്രാവകവും നിങ്ങളെ തൽക്ഷണം ബോധം കെടുത്താൻ കഴിയുന്ന ഗന്ധവുമായിരിക്കും അവിടെ. അടുത്ത ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അതിന്റെ പലതരം വയറുകളിലൂടെ നിങ്ങൾ സഞ്ചരിക്കും. ചൂടും ദഹനരസങ്ങളും നിങ്ങളുടെ ബോധം പതിയെ കെടുത്തും. അവസാനത്തെ വയലിലെത്തുമ്പോഴത്തേക്ക് നിങ്ങൾ പൂർണ്ണമായി വിഘടിച്ച് പതുക്കെ തിമിംഗലത്തിന്റെ ഭാഗമായി മാറും. ഇനി അഥവാ ദഹനത്തെ അതിജീവിച്ചാലും കുടലിലെ ശക്തമായ ഞെരുക്കത്തിൽ നിങ്ങൾ പല കഷ്ണങ്ങളായി മാറും. ഒടുവിൽ മറ്റു മാലിന്യങ്ങളെ പോലെ നിങ്ങളെയും പുറന്തള്ളും. എന്നാൽ സത്യം എന്താണെന്ന് വെച്ചാൽ ഒരു തിമിംഗലത്തിന് മനുഷ്യനെ വിഴുങ്ങാൻ കഴിയില്ല എന്നതാണ്. സ്പെയിൻ തിമിംഗലത്തിന് മാത്രമാണ് മനുഷ്യനെ വിഴുങ്ങാൻ തക്ക വലിപ്പമുള്ള തൊണ്ടയുള്ളത്. മറ്റു തിമിംഗലങ്ങളുടെ തൊണ്ടയ്ക്ക് ഒരു മനുഷ്യന്റെ മുഷ്ടിയോളം വലിപ്പമേ കാണും. അത് പരമാവധി 15 ഇഞ്ച് വരെ വികസിക്കാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ അബദ്ധത്തിൽ വായിൽപ്പെട്ടാൽ പോലും തിമിംഗലം നിങ്ങളെ പുറത്തേക്ക് തുപ്പാനാണ് സാധ്യത. അടുത്തിടെ മൈക്കിൾ പക്കാർഡ് എന്ന മുങ്ങൽ വിദഗ്ധൻ ഒരു ഹമ്പാക്ക് തിമിംഗലത്തിന്റെ വായിലകപ്പെട്ടെങ്കിലും ഏകദേശം 30-40 സെക്കൻഡ് ശേഷം തിമിംഗലത്തെ അദ്ദേഹത്തെ പുറത്തേക്ക് തുപ്പുകയാണ് ഉണ്ടായത്.